ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളോട് സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇത് 2 ദിവസമായിട്ട് എടുത്തൊരു വീഡിയോ ഉണ്ടോ, വേറെ ഒന്നുമല്ല, ഒരു ചായ കുടിക്കുന്ന വീഡിയോ അത്രയേ ഉള്ളൂ. ഒരു വൈകുന്നേരം ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായയും ബിസ്ക്കറ്റും കൂടിയിട്ട് ഞാനും മക്കളെ കൂടി കഴിക്കുമായിരുന്നു. അപ്പോൾ ഈ ചായയിൽ ബിസ്ക്കറ്റ് മുക്കി കഴിക്കുന്ന എത്ര പേരുണ്ട് ഇപ്പോഴും? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില സമയത്തൊക്കെ ചായയിലിട്ടിട്ട് പിന്നെ സ്പൂൺ കൊണ്ടും കഴിക്കാറുണ്ട്. അങ്ങനെ ആ ദിവസത്തെ വീഡിയോ അതോടെ കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം ശനിയാഴ്ച ദിവസം ഞാൻ വർക്ക് കഴിഞ്ഞ് വരുന്ന സമയത്ത്, പിറ്റേ ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ കുറേ തിന്നാനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് ബേക്കറി, മാഗി അങ്ങനെയൊക്കെ. ശനിയാഴ്ച ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ശനിയാഴ്ച രാവിലെ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്, കാരണം പിറ്റേ ദിവസം ഞായറാഴ്ചയാണല്ലോ, അത് കാരണം കൊണ്ട്. അപ്പോൾ ആ സൈഡ് സീറ്റിലൊക്കെ ഇരുന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സൈഡ് സീറ്റിലൊക്കെ ഇരുന്ന് വീട്ടിലെത്തി. അപ്പോൾ അമ്നൂസ് അവിടെ അമൃതം പൊടി കൂളുണ്ടാക്കണം കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ അമ്നൂസ് ഒറ്റയ്ക്ക് നിന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ ചിരിക്കുകയാണ്, ഞാൻ വീഡിയോ എടുക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ ഇതാ കുറേ തീപ്പെട്ടി ഉണ്ടോ, തീപ്പെട്ടിയൊക്കെ ഒരു തണുത്തൊരവസ്ഥ. അപ്പോൾ അതൊക്കെ പിന്നെ അടുപ്പിൻ്റെ അടുത്തൊന്ന് ചൂടാകാൻ വേണ്ടി വെച്ചു. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കിടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ എല്ലായിടത്തും ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ആദ്യം തൊട്ട് ലൈറ്റൊക്കെ ഇങ്ങനെ കെടുത്താണ്. ലൈറ്റ് നമ്മൾ വൈകുന്നേരവും രാവിലെ കുറച്ച് നേരം ഉപയോഗിക്കുള്ളൂ, എന്നാലും വരുന്നുണ്ട് കേട്ടോ. 700, 650 അങ്ങനെയൊക്കെയാണ് കറണ്ട് ബില്ലൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഓഫാക്കിയിട്ട് പോകുന്നുണ്ട്. മക്കളോട് ഇരുന്ന് TV കണ്ട് അപ്പോൾ ആ കിടക്കാമെന്നും പറഞ്ഞിട്ട്. പിറ്റേ ദിവസം മദ്രസ ഇല്ല കേട്ടോ. ഞായറാഴ്ച മദ്രസ ഹാളിൽ ഒരു കല്യാണമുണ്ട്. അപ്പോൾ പിന്നെ മദ്രസ ഇല്ല. അപ്പോൾ അങ്ങനെ കുട്ടികളുടെ അടുത്ത് ഞാൻ ചെയറൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെ അവരുടെ ഡ്യൂട്ടിയാണ് കേട്ടോ, ഈ ചെയർ എടുത്ത് വെക്കലൊക്കെ. അപ്പോഴാണ് റിനുമോളെ ബാഗും കൊണ്ട് വരുന്നത്. തിങ്കളാഴ്ചത്തേക്കുള്ള വർക്കൊക്കെ ഇന്ന് തന്നെ റിനുക്കുട്ടി ചെയ്ത് വെക്കുകയാണ്. റിനുമോൾക്ക് അങ്ങനെയാണ്, പഠിക്കാനുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം വേഗം അതൊക്കെ ഒന്ന് തീർക്കണം, അല്ലെങ്കിൽ റിനുമോൾക്ക് സമാധാനം ഉണ്ടാകില്ല. അങ്ങനെ ശനിയാഴ്ച കഴിഞ്ഞു. പിന്നെ ഞായറാഴ്ച നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റത്, കാരണം കുട്ടികൾക്ക് മദ്രസയൊന്നും ഇല്ലല്ലോ. അങ്ങനെ എണീച്ച് വന്നു. മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മീൻ വന്നപ്പോൾ മീൻ വാങ്ങിച്ചു. ചിക്കൻ വാങ്ങിക്കാൻ പോകായിരുന്നു, ഇവിടെ ആരും ഇല്ല കേട്ടോ, അനിയനും ഇല്ല, വീട്ടുകാരും വന്നിട്ടില്ല. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് അവരും വന്നിട്ടില്ല. അപ്പോൾ കുട്ടികൾക്ക് മാഗി മതി എന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് മാഗി ഉണ്ടാക്കി. ഞാൻ എനിക്ക് ഉലുവക്കഞ്ഞി വെച്ചു കേട്ടോ. അപ്പോൾ അതിൽ പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കാരണം അവനുണ്ടെങ്കിലും അല്ലെങ്കിൽ ഉമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പലഹാരം അവർക്ക് വേണ്ടി ഉണ്ടാക്കി. ഇതിപ്പോൾ ആരും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് കഞ്ഞി മതി ഇതാക്കി. അപ്പോൾ അത് ഒരു പണിയോടെ അങ്ങനെ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു. ഭൂരി ഉണ്ടാക്കാമെന്നായിരുന്നു വിചാരിച്ചത്. ഞായറാഴ്ച രാവിലെ വെച്ച് ഭൂരി ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ട. തലേന്നത്തെ മാഗി ഞാൻ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ കാണാതെ. എന്നിട്ട് ഓരോരു കണ്ടുപിടിച്ചു. പിന്നെ മാഗി മതി എന്നുള്ളൊരൊറ്റ വാശിയായിരുന്നു. അപ്പം ഞാനും പിന്നെ എനിക്കും എളുപ്പ പണിയാണല്ലോ. അപ്പം പിന്നെ മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പം ഇന്ന് ഒരുപാട് പണികളുണ്ട് കേട്ടോ. തട്ടിയടിക്കണം, അലമാരയൊക്കെ ഒന്ന് ഒതുക്കണം, ചവിട്ടികൾ, ബെഡ്ഷീറ്റ് ഒക്കെ ഒന്ന് ഒതുക്കണം. ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കുള്ള ദിവസം തന്നെയായിരിക്കും കേട്ടോ. ഫ്രീ ടൈം എന്ന് വെറുതെ പറയാണ്, നല്ല തിരക്കുള്ള ദിവസം തന്നെയായിരിക്കും ഞായറാഴ്ച. വർക്കിന് പോകണില്ലെന്നേ ഉള്ളൂ. വർക്കിന് പോകുന്ന സമയത്ത് നമ്മൾ പെട്ടെന്നൊന്ന് അടിച്ചു വാരി തുടച്ചിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഓടലാണ്. ഇതിപ്പോൾ ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് തീയൊക്കെ ഒന്ന് കത്തിച്ചു. പിന്നെ മീൻ കഴുകണം. അപ്പോൾ ജിലേബി, കൊഴുവ, അയില ഇത് മൂന്നും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നും കൂടി കുറച്ച് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതൊക്കെ കഴുകാൻ വെച്ചിട്ട് ഞാൻ പിന്നെ ബാക്കി പണികളൊക്കെ പോയി. അങ്ങനെ ഇതാ നല്ല വെയിലൊക്കെ കണ്ടപ്പോഴായിരുന്നു ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അലക്കിയിട്ടുണ്ടായിരുന്നു. പുതപ്പൊക്കെ ഒന്ന് അലക്കിയിട്ടു. പക്ഷേ കുറച്ച് നേരം ആകുമ്പോഴത്തേനും വെയിലൊക്കെ മങ്ങിപ്പോയിട്ടാ. പിന്നെ ഇതാ കോലായിയൊക്കെ ഒന്ന് കഴുകി വിട്ടു. ഇവിടെ ഇടയ്ക്ക് നായി വന്ന് കിടക്കാറുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ രാവിലെ എണീച്ചതും ഈ ഭാഗമൊന്ന് കഴുകിയിട്ടില്ലാണ് ചെയ്യുക. അമ്നൂസിൻ്റെ വാട്ടർ കളർ ഇങ്ങനെ നനഞ്ഞ് ഒരു പൂപ്പൽ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങാൻ വെച്ചിരിക്കുകയായിരുന്നു. തട്ടിയടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞു. ഉച്ചയായിരുന്നു കേട്ടോ. ഈ സമയമാകുമ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു, 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ സമയത്ത് പോലും. ബാക്കി എല്ലാ പണികളും ചെയ്തു, മീൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അനിയൻ കിടക്കുന്ന റൂമാണിത്. അവനില്ലാത്ത സമയത്ത് ഇവിടെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് എനിക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അവൻ പറയും എന്തിനാണ് ഈ ഡെയിലി തുടയ്ക്കണത്, അടിച്ചു വാരാൻ സമ്മതിക്കും, ഡെയിലി തുടയ്ക്കൊന്നും വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഫാനുകളും എല്ലാം ഒന്ന് വൃത്തിയാക്കി. ഇവിടെ അമ്നൂസിൻ്റെ കരവിരുതാണ് കേട്ടോ ഇവിടെ. മാഷാ അല്ലാ അള്ളാഹു എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കയറി വരുന്ന ആ ഭാഗത്ത്. പിന്നെ ഇതാ ഇവിടെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് പോയതായിരുന്നു. ഇവിടെ അതാണ് അവസ്ഥ. രണ്ടും കൂടി കിടന്ന് വഴക്കുണ്ടാക്കാനുള്ള പരിപാടിയിലാണ് ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് റിൻമോൾ പെട്ടെന്ന് തന്നെ നോക്കുകയാണ് കേട്ടോ. പല്ല് പോയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ പിന്നെ അടുക്കളയ്ക്ക് വീണ്ടും വന്നു. അപ്പോൾ ഞാൻ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ടിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. മീൻ കഴുകണ്ടേ, ഇനിയിപ്പോൾ 1 മണിയാകാറായിട്ട് സമയം. ഫ്രിഡ്ജിലായിരുന്നു ഇത്ര നേരം മീൻ. പിന്നെ ഇനി എടുത്തിട്ട് മീനൊന്ന് കഴുകാമെന്ന് വെച്ചു. അപ്പോൾ ചായയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുട്ടികൾക്ക് കഴിക്കാനും കൊടുത്തു. മീൻ കഴുകി കഴിയണവരെ കുട്ടികൾക്ക് വിശന്നിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മീനൊക്കെ കഴുകി കറിക്കുള്ളതും വറുക്കാനുള്ളതൊക്കെ മാറ്റി വെച്ചു. ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.